നമ്മുടെ എസ് എസ് സിന്റെ മാർക്ക് എങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് ഇത് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് കയറി വരുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് ആധാർ വെരിഫൈ ചെയ്തിട്ടില്ല അദ്ദേഹം. അതെങ്ങനെ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. എങ്ങനെ നമ്മുടെ S S C G D കോൺസ്റ്റബിളിന്റെ mark നോക്കാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ സുഹൃത്തിന് ഇവിടെ വെരിഫൈ your Aadhaar എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ ആധാറിൻ്റെ ഓപ്ഷനിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്, അതുകൊണ്ട് ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ടിക്ക് ബോക്സ് കാണാൻ സാധിക്കും, അത് ടിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ സെൻഡ് ഒ ടി പി എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നില്ലേ, അവിടെ എന്ത് ചെയ്യുക, സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ എന്താണ്, ഒ ടി പി സെൻഡ് ആയിട്ടുണ്ടാകും അദ്ദേഹത്തിന്. അദ്ദേഹം ഇപ്പോൾ എനിക്ക് വാട്സാപ്പ് ചെയ്ത് തരും. അത് ഞാൻ എന്ത് ചെയ്യും, ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അദ്ദേഹം എനിക്ക് ഒ ടി പി ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒ ടി പി ഒരു കാരണം വെച്ചാലും മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്, എന്നെ അത്ര വിശ്വാസമുള്ളത് കൊണ്ട് മാത്രം എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. ഒരാൾക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്, പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെരിഫൈ ഒ ടി പി എന്നുള്ളൊരു കാര്യം ക്ലിക്ക് ചെയ്യുകയാണ്. അത് വെരിഫൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. വെരിഫൈ ആയ സക്സസ് എന്ന് കാണിക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഞാൻ ഓക്കെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. താഴെ നമ്മൾ സ്ക്രോൾ ചെയ്തെത്തുന്ന സമയത്ത് ഇവിടെ നമുക്ക് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാനായിട്ടുള്ള മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് വെരിഫൈ ചെയ്താൽ മതി കേട്ടോ. ഞാൻ തൽക്കാലം അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറാണ് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിൽ സെൻഡ് ഒ ടി പി എന്ന് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് വീണ്ടും ഒരു ഒ ടി പി പോയിട്ടുണ്ടാകും, അതിവിടെ എന്റർ ചെയ്യണം. ഞാൻ വാട്സാപ്പിൽ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കും, അദ്ദേഹം അയച്ചു തരും. അതേ പ്രൊസീജിയറാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനിവിടെ വാലിഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. പറഞ്ഞിരിക്കാൻ സമയമില്ല, ഇവിടെ ടൈം ഔട്ട് ആവും, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഒ ടി പി അദ്ദേഹം അയച്ചു തന്നു. നിങ്ങൾക്ക് ഫോണിലേക്ക് ഡയറക്റ്റ്ലി വരും, അത് നിങ്ങൾ എന്റർ ചെയ്യുക. എന്നിട്ട് വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് വാലിഡേറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും താഴെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. It's done. നമുക്ക് കാണാൻ സാധിക്കും സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ നേരത്തെ one time O T R പ്രൊഫൈലാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ save and next save and next കൊടുത്ത് മുമ്പോട്ട് പോയാൽ മതി. അദ്ദേഹത്തിന് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതൊക്കെ ഓക്കെ അല്ലേ എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ സേവ് ആൻഡ് നെക്സ്റ്റിലേക്ക് പോകുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ അടുത്ത് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേവ് ആൻഡ് നെക്സ്റ്റ് വീണ്ടും നമ്മൾ എന്റർ ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഓക്കെ കൊടുത്തു. പിന്നെ അടുത്ത ഡീറ്റെയിൽസിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒന്നുമില്ല, ഡിക്ലറേഷനാണ്. അഗ്രി കൊടുത്തു. പിന്നെ ഡിക്ലെയർ ഡിക്ലെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലും കൊടുത്തു കഴിഞ്ഞാൽ സക്സസ് ആയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ റിസൾട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഇതെങ്ങനെ നോക്കണം ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അക്കൗണ്ടിൽ ഇങ്ങനൊരു പ്രശ്നമില്ല, അതായത് ആധാർ വെരിഫിക്കേഷൻ്റെ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഈ സുഹൃത്തിൻ്റെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ S S C G D constable select ചെയ്യുക. S S C G D constable select ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ഇയർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ സെലക്ട് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് വ്യൂ മാർക്ക് എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്.
എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഓരോ പാർട്ടിന് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, ടോട്ടൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നോക്കാവുന്നതാണ്. എന്നിട്ട് താഴെ നിങ്ങൾ പറയുക നിങ്ങൾക്ക് എത്ര മാർക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു പോളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നിലവിലിപ്പോൾ വാട്സപ്പ് ചാനലിൽ. എന്നിട്ട് എത്ര ഫൈനൽ മാർക്ക് എത്ര വരും എന്ന് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഒറ്റയടിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. എങ്കിലും നമ്മൾ മുമ്പ് പറഞ്ഞ പ്രഡിക്ഷൻ പോലെ മേ ബി അത് ശരിയാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഫിസിക്കലിന് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പലരും കീയണോ വേണ്ടിയോ ചെറിയ മാർക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഇത്ര നേരം എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയൊരു മാർക്കാണെങ്കിൽ പോലും നിങ്ങൾ ഫിസിക്കലിന് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. സോ ഇത്ര കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.